വൃശ്ചികമാസത്തോടുകൂടി Sabarimala തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. എന്താണ് Theerthadanam കൊണ്ട് ഉദ്ദേശിക്കുന്നത്? തീർത്ഥം എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? തീർത്ഥത്തെ എത്രയായിട്ടാണ് നാം തരംതിരിച്ചിരിക്കുന്നത്? ഏതെല്ലാമാണ് ഭാരതവർഷത്തിലെ തീർത്ഥങ്ങൾ? Sabarimala തീർത്ഥാടനത്തിനോടനുബന്ധിച്ചുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ അകംപൊരുളുകളാണ് തുടർന്നുള്ള വീഡിയോകളിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. തീർത്ഥം എന്ന വാക്കിന് ശുദ്ധജലം, പുണ്യസ്ഥലം എന്നൊക്കെയാണ് അർത്ഥം. ഭാരതഭൂമിയിലെ നദികൾ, മലകൾ, വനങ്ങൾ, ക്ഷേത്രങ്ങളെല്ലാം തീർത്ഥസ്ഥാനങ്ങളാണ്. ദൈവം, ആസുരം, ആർഷം, മാനുഷം എന്നിങ്ങനെ നാലുവിധ തീർത്ഥങ്ങൾ മൂന്നര കോടിയിലധികമുള്ളതായി പത്മപുരാണത്തിൽ വർണ്ണിച്ചിരിക്കുന്നു. അമ്പത്തൊന്ന് ശക്തിപീഠങ്ങൾ, അമ്പത്തൊന്ന് സിദ്ധക്ഷേത്രങ്ങൾ, ചതുർധാമങ്ങൾ, സപ്തപുരികൾ, സപ്തനദികൾ, പഞ്ചസരോവരങ്ങൾ, പഞ്ചകാശികൾ, നിരവധി ശ്രാദ്ധസ്ഥലങ്ങൾ, കുംഭമേളാസ്ഥലങ്ങൾ, ജലധാരകൾ, ഗുഹാക്ഷേത്രങ്ങൾ, ഗിരിശൃംഗങ്ങൾ, അവതാര ജന്മസ്ഥലങ്ങൾ, ആചാര്യപീഠങ്ങൾ, മഹാക്ഷേത്രങ്ങൾ, നദീസമുദ്ര സംഗമസ്ഥാനങ്ങൾ എന്നിങ്ങനെ അസംഖ്യം തീർത്ഥങ്ങൾ ഭാരതവർഷത്തിൽ കാണുവാൻ സാധിക്കും. പ്രപഞ്ചത്തിൻ്റെ ഉള്ളറകൾ ദർശിച്ച ഋഷിപുങ്കവന്മാർ മനുഷ്യപരമ്പരകൾക്കായി സ്ഥാപിച്ചിട്ടുള്ള ആധ്യാത്മിക ശക്തി കേന്ദ്രങ്ങളാണ് തീർത്ഥാടന സ്ഥലങ്ങൾ. അവരാൽ നിർദ്ദേശിക്കപ്പെട്ട മാനസികവും ആധ്യാത്മികവുമായ നിഷ്ഠകളിലൂടെ തലമുറ തലമുറകളായി ആത്മീയ ശക്തി നിലനിർത്തപ്പെട്ടു വരുന്ന പുണ്യസ്ഥാനങ്ങളാണവ. അവയുടെ ദർശനങ്ങളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും മനുഷ്യനിലെ ആത്മീയ ശക്തിയെ പ്രചോദിപ്പിക്കുവാൻ സഹായിക്കുന്നവയാണ് തീർത്ഥാടന കേന്ദ്രങ്ങൾ. ആത്മവിശുദ്ധിക്കായി ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് ആചാരപ്രകാരമുള്ള യാത്ര നടത്തുന്നതിനെയാണ് Theerthadanam എന്ന് പറയുന്നത്. മനസ്സ്, വാക്ക്, ശരീരം എന്നിവയുടെ വ്യാപാരത്താലുണ്ടാകുന്ന മാലിന്യങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് തീർത്ഥാടനത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. നിർഭാഗ്യ സാഹചര്യങ്ങളെ നേരിടുവാനുള്ള ശക്തിയും ആത്മവിശ്വാസവും ധൈര്യവും ഇതിലൂടെ നാം സമ്പാദിക്കുന്നു. തീർത്ഥയാത്ര മനസ്സിനെ ഏകാഗ്രവും ഉദാത്തവുമാക്കുന്നതോടൊപ്പം മനഃശാന്തിയും കൈവരുന്നു. നിശ്ചിത നിശ്ചിത കാലയളവിലെ വ്രതാനുഷ്ഠാനത്തിന് ശേഷമാണ് തീർത്ഥാടനത്തിന് പോവുക. ഇതിനു മുന്നോടിയായി പ്രാർത്ഥനയും വ്രതവും ധ്യാനവും തീർത്ഥാടകർ സ്വീകരിക്കുന്നു. ഇഷ്ടഭക്ഷണമുപേക്ഷിച്ച് ഈശ്വരനിൽ മനസ്സുറപ്പിക്കുന്നതാണ് വ്രതം. ധ്യാനവും പ്രാർത്ഥനയും ഈശ്വരനുമായുള്ള സമ്പർക്കമാണ്. ഇതിലൂടെ സംഭരിക്കുന്ന ഊർജവുമായാണ് തീർത്ഥാടനത്തിനിറങ്ങുക.
ശരീരശുദ്ധി, ആഹാരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി എന്നീ പഞ്ചശുദ്ധികൾ തീർത്ഥാടകൻ കൈക്കൊള്ളുന്നു. ഓരോ തീർത്ഥകേന്ദ്രത്തിലും വിധിപ്രകാരം വ്രതം, സ്നാനം, ദർശനം, pooja, അർച്ചനം, Japam, ശ്രാദ്ധം, ദാനം എന്നിവ അനുഷ്ഠിക്കണം. Theerthadanam ചെയ്യുന്ന തീർത്ഥസഞ്ചാരി തീർത്ഥങ്ങൾ മുഖേന അജ്ഞാനത്തിൽ നിന്നും ആപത്തുകളിൽ നിന്നും വിമോചിതരായി പുണ്യലോകങ്ങളെ പ്രാപിക്കുന്നു എന്ന് അഥർവവേദത്തിൽ കാണുവാൻ സാധിക്കും. തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ചെയ്യുന്ന പാപങ്ങൾക്ക് പരിഹാരമില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്താണ് Sabarimala Theerthadanam? ബ്രഹ്മചര്യം, സഹജീവികളിൽ ദയ, സേവന തൽപരത, ഷഡ്വികാരങ്ങളെ നിയന്ത്രിക്കൽ, സസ്യഭക്ഷണം കഴിക്കുക, അയ്യപ്പൻ്റെ രൂപം പ്രതിനിധാനം ചെയ്യുന്ന പരമയാഥാർത്ഥ്യത്തെക്കുറിച്ച് സ്മരിക്കുക എന്നിങ്ങനെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യകരമായ ഉന്നതി കൈവരുത്തുന്നതിനുള്ള യത്നമാണ് Sabarimala Theerthadanam. ഋഷിഋണം, ദേവഋണം, പിതൃഋണം ഈ മൂന്ന് കടവും തീർത്ത് ജന്മസാഫല്യം നേടാൻ സഹായിക്കുന്ന തീർത്ഥാടനമാണ് Sabarimala yathra. മണ്ഡലവ്രതാനുഷ്ഠാനങ്ങളിലൂടെ ബ്രഹ്മചര്യം പാലിച്ച് ഋഷികടവും ഇരുമുടിയേന്തി പാപപുണ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ദേവകടവും Pumba യിൽ പിതൃതർപ്പണം ചെയ്യുമ്പോൾ പിതൃകടവും തീരുന്നു.
അവനാൽ നിർദ്ദേശിക്കപ്പെട്ട മാനസികവും.